ഗോവിന്ദൻ മാഷ് പറഞ്ഞു ആ മാധ്യമപ്രവർത്തകനോട്, ഞങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകൻ വീണ്ടും ചോദിച്ചു, ഇതൊരു വിവാദമാകില്ലേ മാഷേ, ഈ വലിയ നിർണായക ദിവസത്തിൽ പകലിൽ മാറ്റിപ്പറഞ്ഞാൽ സത്യമില്ലാതാകുമോ എന്ന് തിരിച്ചു ചോദിച്ച് മാഷ് നിലപാട് വ്യക്തമാക്കി. എം സ്വരാജും മുഖ്യമന്ത്രിയുമെല്ലാം തടിതപ്പി അങ്കലാപ്പിലായി ഓടി രക്ഷപ്പെടുന്നതാണ് പിന്നീട് കണ്ടത്. വലിയ രീതിയിൽ വർഗീയ ശക്തികളുടെ കൂട്ടുപിടിക്കലിനെ ഒരു വലിയ രീതിയിൽ വിവാദമാക്കിയ CPM ഹാൻഡിലുകൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ പ്രതിരോധിക്കാനാവാത്ത വിധം കടന്നുപോയിരിക്കുന്നു. നോക്കൂ, അതിനെ വലിയ ശക്തമായ രീതിയിൽ അത് അന്നത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് അതിനൊപ്പം നിന്നത് എന്ന് പറയുമ്പോൾ അന്നത്തെ എമർജൻസി സിറ്റുവേഷന്റെ ഒരു രീതിയിൽ നിലപാട് നോക്കാതെ, പാർട്ടിയുടെ അന്തസത്ത നോക്കാതെ വലിയ രീതിയിൽ ഒരു ഒത്തിണക്കം ഇന്ത്യയിൽ പാർട്ടികൾ എടുക്കേണ്ടി വന്നപ്പോഴാണ് RSSുമായി ഞങ്ങൾ ബാന്ധവം വെച്ചത് എന്ന് പറയുന്ന ഒരവസ്ഥ ഗോവിന്ദൻ മാഷ് ശരിവെക്കുന്നു. പിന്നീട് എത്രയെത്ര കാര്യങ്ങൾ, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവേശനത്തെ അതിനുമായി കൂടിച്ചേർന്നതിനെ നിലമ്പൂരിന്റെ മുഴുവൻ പകലിൽ പരസ്യ പ്രചാരണം നടന്ന സമയത്തും ഇങ്ങനെ കടന്നാക്രമിച്ച CPM-ന് എത്ര വലിയ ആഘാതമാണ് പാർട്ടി സെക്രട്ടറി ഇന്ന് കൊടുത്തത്. നോക്കൂ, ഓരോ സമയത്തും അതിൻ്റെതായ രീതിയിൽ CPM-ഉം രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ പരിവർത്തനങ്ങൾ ചെയ്തിട്ടില്ലേ? കള്ളക്കരുണാകരൻ എന്ന SFIയുടെ മുദ്രാവാക്യം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ എത്രയോ വർഷം ഉയർന്നു കേട്ടതാ. ഒരൊറ്റ പകല് കടന്നപ്പോൾ DNCയെ കൂടെ കൂട്ടിയില്ലേ ഇടതുപക്ഷം? അതിനുശേഷം മാണിയെ വലിയ രീതിയിലുള്ള ഒരു കള്ളൻ, കൊള്ളക്കാരൻ എന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ നിന്ന് ഒരു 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 വെളിപ്പാടകല മാറിയപ്പോ KM മാണിയെയും ഇടതുപക്ഷത്തിന്റെ സഹജ യാത്രികനായി കൂടെ കൂട്ടിയില്ലേ? അപ്പോ എല്ലാവർക്കും നിലപാടുകൾ മാറ്റേണ്ടി വരും. രാഷ്ട്രീയം അങ്ങനെയാണ്, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകും. ഈ ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടിന്റെ പ്രീണനത്തിന് വേണ്ടി നിലമ്പൂരിന്റെ മണ്ണിൽ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ അസോസിയേഷനുകളുമായി കൈകോർത്ത UDFിനെ കടന്നാക്രമിച്ചപ്പോൾ ആ ഒരൊറ്റ പോയിന്റിൽ പല പകലുകൾ CPM ഇടതുപക്ഷം ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നപ്പോൾ ആ പണി മുഴുവനും അബദ്ധത്തിലായിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. നിലമ്പൂര് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ ദിവസത്തിലേക്ക് കടന്നു പോകുമ്പോൾ പിണറായി വിജയൻ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നിട്ടും കഴിഞ്ഞില്ല അതിന്റെ അനിശ്ചിതാവസ്ഥ.
നിലപാടിന്റെ രാജകുമാരൻ എം സ്വരാജ് കസേരയിട്ടിരുന്ന് പ്രസ്താവന നിരത്തിയിട്ടും കഴിഞ്ഞില്ല. അതിന്റെ അവ്യക്തത അത്രമേൽ വലിയ പ്രതിസന്ധി. അപ്പോൾ ഏതൊരു വലിയ പ്രസ്ഥാനത്തെയും തോൽപ്പിക്കാനാവും വിധം അച്ചടക്കമുള്ള കേഡർ പാർട്ടി എന്ന് പറയുന്ന CPM-ന് RSS ബന്ധം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാകുന്നു. അതിനെ കടന്നു കയറി ആക്രമിക്കാൻ ശക്തമായ നിലപാട് പറയുന്ന സ്വരാജിന് പോലും കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. മാത്രവുമല്ല, അൻവർ അവിടെ രാജിവെച്ചത് RSSന്റെ CPM ബന്ധത്തിനെ മുൻനിർത്തിയാണ് എന്നുകൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പല വിഷയങ്ങളിൽ സൈലന്റ് ആവുന്നതും എന്നുകൂടി വായിക്കുമ്പോൾ കേഡർ സമ്പ്രദായത്തിന്റെ അമരത്തിരിക്കുന്ന പിണറായി നയിക്കുന്ന കമ്മ്യൂണിസത്തിന് എന്ത് പറ്റി കേരള മണ്ണിലെന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഒരു കാര്യം ഉറപ്പാണ്, CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ ഈ പ്രസ്താവന നിലമ്പൂരിന്റെ വോട്ടെടുപ്പിൽ ജനമനസ്സിനെ നിർണായകമായ രീതിയിൽ സ്വാധീനിക്കും, ഒരു സംശയവും വേണ്ട.